ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇപ്പം ഒരു 3 ആഴ്ചയോളം ആയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൈയുടെ വേദനയ്ക്ക് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നത് പോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പാചകവും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? എടുക്കോ അമ്മ?
തീ കത്തിക്കുക, അടുപ്പ്, ഗ്യാസ്.
എന്നാ ഉണ്ടാക്കാൻ പോവാ?
കഞ്ഞിയെടുക്കണം.
രാവിലെ ആരോ മീൻ, ചെറിയ മീൻ വല്ലതും ആണോന്നോ? നമീന, നമീന നോക്കട്ടെ, ഞാൻ പറയാ വരാം. ശരിയാ. എന്നാ മീനാ?
കിളി കിളി നല്ല കിളി.
കിളി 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 കിളി. ഇന്ന് ഇച്ചിരി കിളി മേടിച്ച് വറക്കാന്നാ നമുക്ക്. ആ ടാറ്റാ. ഓ വേണ്ട കേട്ടോ, അര കിലോ മതി. ഓ ഞാൻ ചോദിക്കട്ടെ, കറിയൊന്നും വെക്കണ്ട.
ഈ വർക്ക് കറി വെക്കാൻ വേണം.
പോ നോക്കട്ടെ, എന്നാ വിലയാ? ഗൂഗിൾ പേ ഉണ്ടോ?
ആ എല്ലാ കഴിവും.
സെറ്റപ്പ് ആണല്ലോ. അമ്മച്ചി കിളിമീൻ മേടിക്കട്ടെ? വാ, പാത്രം എടുത്തോണ്ട് വാ. പാത്രം ചട്ടി എടുത്തോണ്ട് വാ. ചട്ടി ചട്ടി. ഗൂഗിൾ പേ ചെയ്യിക്കണ ഒരാഴ്ച എഴുന്നേക്കണമല്ലോ. പൈസ ഉണ്ടോ എടുത്തോണ്ട് കേട്ടെ. നല്ല കിളിമീൻ എടുത്തിടാൻ പറ, പയറ് പൊട്ടാത്ത. ചേട്ടായി അമ്മയോട് ചോര് മേടി. അമ്മ വയറ് പൊട്ടാത്ത നല്ല എടുത്തിടണം എനിക്ക്.
നോക്കടി, എന്നെക്കാൾ ഗ്ലാമറുള്ളതാണ്.
ആ
നിന്നെ പോലെ നിൽക്കുന്നത്
ചേട്ടായി പറയുന്ന കേട്ടോ, എന്നെപ്പോലെ ഇരിക്കുന്ന കിളിമീനാന്ന് കേട്ടോ.
ഗ്ലാമറുള്ള കിളിമീൻ. രാധികയെ പോലെ, രാധികയെ പോലെയുള്ള ഗ്ലാമറുള്ള കിളിമീൻ. അവളെ ചിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെയാണ് എൻ്റെ കണ്ണ്.
അതാണ് അതാണ് അതാണ്.
നോക്കടി,
കലക്കൻ.
ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് സുരേഷ് കുമാർ.
എന്താ പൊന്നെ തീർന്നു എൻ്റെ ഭാവി തീർന്നു.
ഒന്നുമില്ല, നല്ല അടിപൊളി മീനുകൾക്ക് സമീപിക്കുക സുരേഷ് സുകുമാരൻ, മടത്തിക്കളത്തിൽ ഹൗസ്.
വേണ്ടേ?
ഇഷ്ടം പോലെ വാരിയിട്ട്.
എന്നാ കാശ് ഞാൻ കൊടുക്കുന്നുണ്ടേ, എല്ലാരും ഓർക്കോ ആങ്ങളെയാന്നോർത്ത് ഞാൻ ഫ്രീ അല്ല.
ഇത് ഫ്രീ അല്ല, ഇത് ഫ്രീ അല്ല. എനിക്ക് ഞാൻ മുക്കോനും അല്ല.
ഇത് കാശ് അതെ, ആങ്ങളെയാന്നോർത്ത് ഞാൻ ഫ്രീ ഒന്നും മേടിക്കാറില്ല. അങ്ങനത്തെ ചീത്ത സ്വഭാവമൊന്നും എനിക്കില്ല. ഓസ് കിട്ടിയാലും നമ്മൾ മേടിക്കത്തില്ല. എന്നാ വിട്ടോ. ഓക്കെ,
എന്നാ പരിപാടി? ആരാടാ
വീഡിയോ
എന്റെ
സുരേഷ് മീൻ കച്ചവടം.
ഇന്ന് സുരേഷ് ചേട്ടനെ.
ഇയാളൊരു പണി നമ്മൾ കൊടുത്തത്? അത് ആരാടെ വിളിച്ച് ചോദിച്ചു.
ആ
മീൻ മീൻ കിളി കിളി കിളി.
മീൻ മീൻ കിളി കിളി പോട്ടെ. 200 രൂപയാണ് ഒരു കിലോ കിളിയുടെ വില.
എന്നാ പറഞ്ഞ?
ഏഴേകാലായതേ ഉള്ളൂ, എട്ടായില്ല.
നമുക്ക് വറക്കാനായിട്ട് വെക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ പെരിഞ്ചീരകം ഇത്രയും അരച്ചത്, വിനാഗിരി. പറയുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന ദോശയാണ്. ദോശ കഞ്ഞി തേണ്ട അടുപ്പത്തിട്ടിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ കൊടമ്പുളി ഉണ്ടോ അറിയാവോ? പാമ്പാണ് ചീത. ചെറിയ ദോശക്കല്ല.
ഓ,
പിന്നെ നെയ്യാണ്.
അമൂലിന്റെ നെയ്യ്.
എൻ്റെ മാക്ക് ഒത്തിരി നെയ്യ് ഒഴിച്ചുണ്ടാക്കുന്നതാണ് ഇതുപോലത്തെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നെയ്യ്. സാമ്പാർ സാമ്പാർ പറ, അടിപൊളി സാമ്പാറാണ്.
നല്ല അടിപൊളി സാമ്പാർ.
ദോശ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്.
ഞങ്ങളുടെ പുളി കണ്ടോ?
അതെ, ഞങ്ങളുടെ അമ്മണിയമ്മയുടെ സമ്പത്താണ്. നല്ല ക്രിസ്പി ദോശയാണ്, ക്രിസ്പി ദോശ. അമ്മയാണ് ഇവിടെ അല്ല ഇത് ഈ പരിവാക്കിയിട്ടിരിക്കുന്നത്. ഞങ്ങളാരും ഒന്നും ചെയ്തതല്ല കേട്ടോ. ഇത് കണ്ടോ, കുറെ പുളിയായിട്ട് നിൽക്കും. കൊടംപുളി, കൊടംപുളി ഉണക്കൻ്റെ കരിച്ച് കണ്ടോ, നശിപ്പിച്ച് വെച്ചേക്കോ.
എല്ലാം കരിച്ചു വെച്ചേക്കുവാണ്.
ഞാൻ പോയിട്ട് വന്നപ്പോ ഇത് കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കണ്ടോ. നെയ്യാണ്. ഇനി ഇതൊക്കെ തട്ടി പൊളിച്ച് കളയാനേ പറ്റുള്ളൂ. അയ്യോ, ചെതലൊക്കെ ഉണ്ട് കേട്ടോ. മതിയോ?
മതിയോ?